ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങളുടെ കാത്തിരിപ്പ് ഇപ്പോൾ അവസാനിക്കുകയാണ്. അതിന് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഏതാണ് ഷോർട്ട് ലിസ്റ്റ് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം Assistant salesman assistant salesman Thrissur ജില്ല, തൃശ്ശൂർ ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതെന്ത് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് എളുപ്പം സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ആദ്യം മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. തൊട്ട് താഴെ എന്നത്തെയും പോലെ സപ്ലിമെൻ്ററി ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ എ എസ് എമ്മിൻ്റെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി പത്തും, അങ്ങനെ ആകെ നാനൂറ്റി ഏഴ് പേരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ലിസ്റ്റിൽ മുഴുവനായിട്ട്. പിന്നീട് ഇതിൻ്റെ cut off മാർക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അറുപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. അപ്പോൾ ഈ ഒരു അറുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾക്ക് എന്ത് ചെയ്യുക, കൂടെ കൂടുക. Thank you.